നമ്മുടെ ചെടികളുടെയൊക്കെ കൂമ്പ് മുരടിച്ച് നിൽക്കുന്നു, ഇല ചുരുണ്ടിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? കൂടുതൽ അഗ്ലോണിമ, കലാത്തിയ പോലെയുള്ള ചെടികൾ, അതുപോലെ നമ്മുടെ ചില ഓർക്കിഡ്, ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ കൂമ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് വരാണ്ട് മുരടിച്ച് മുറ്റി നിൽക്കുന്ന പോലത്തെ ഒരു ഫീ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെയുള്ള ചെടികൾക്ക് ഞാൻ ഓർക്കിഡിൽ, അതായത് ഡെൻഡ്രോബിയത്തിൽ പരീക്ഷിച്ച് എനിക്ക് വിജയം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനത് ആ ഒരു കാര്യം നമ്മുടെ അഗ്ലോണിമ ചെടിക്കും കൊടുത്തു. അതുപോലെ നമ്മുടെ ചില കലാത്തിയ ചെടികൾ ചുരുണ്ടു പോവുക, വരുന്ന ഇലകൾക്കൊരു ഭംഗിയുണ്ടാവില്ല. ഈ ഇലച്ചെടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇലകളുടെ ഭംഗി കണ്ടിട്ടാണ് നമ്മളത് വാങ്ങുക. ഇത് ഈ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നല്ല വില കൊടുത്താണ് നമ്മൾ വാങ്ങുന്നതും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതും. അപ്പോൾ ഇങ്ങനെയുള്ള ഇലച്ചെടികളായിക്കോട്ടെ ഏത് ചെടികളായിക്കോട്ടെ കൂമ്പും മുരടിപ്പിനും കൂമ്പും മുറ്റി പോകുന്നതിനും അതുപോലെ വേരുകൾ, നമ്മൾ ചില ഓർക്കിഡിൻ്റെയൊക്കെ വേരുകളൊക്കെ ചുരുണ്ട് കൂടിയൊക്കെ ഇരിക്കുന്നത് കാണാം. ചില അഗ്ലോണിമയുടെ വേരുകളൊക്കെ നമ്മൾ കണ്ടാൽ ശ്രദ്ധിച്ചാലറിയാം അത് ചുരുണ്ട് വളർച്ചയില്ലാതിരിക്കുന്നത്. അങ്ങനെയുള്ളതിനും അതുപോലെ നമ്മുടെ പച്ചക്കറികൾ, നമ്മുടെ മുളകിനെയൊക്കെ മുരടിപ്പ് ബാധിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഏത് വിളകൾ വിളകൾക്കും ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കാൽസ്യവും ബോറോണും അടങ്ങിയ ഒരു നല്ലൊരു വളമാണ്. നമുക്കിത് ഫെർട്ടിലൈസർ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ പേര് Nutrifeed Cal-B എന്നാണ്. അതായത് കാൽസ്യവും ബോറോണും ഒരു സൂക്ഷ്മ മൂലകങ്ങളാണ്. നമ്മുടെ ചെടികൾക്ക് വളരെ അത്യാവശ്യം വേണ്ടതാണ്. ഇത് എപ്പോഴും ഇട്ട് കൊടുക്കണ്ട, നമ്മുടെ ചെടികളുടെ നമ്മുടെ മണ്ണിൽ അതുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഇപ്പോൾ ഈ ചെടികളെ ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ണിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതും അതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാനിപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഒരല്പം സാഫും കൂടി ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഈ കാൽബിയിൽ നിന്നും ഒരു രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെ നമ്മുടെ ചെടിയുടെ വലിപ്പം, കുഞ്ഞു ചെടികളാണെങ്കിൽ ഒരു രണ്ട് ഗ്രാം മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. അതല്ല ഒരല്പം വലിപ്പമുള്ള ഇതാണെങ്കിൽ അഞ്ച് ഗ്രാം എടുക്കാം. അപ്പം ഞാൻ അഞ്ച് ഗ്രാമാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്തിരിക്കുന്നത്. നമുക്ക് കാൽബി മാത്രമാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പ്രെയറിൽ നമ്മളെടുത്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇലകളിലും തണ്ടിലും ഒരല്പം വേണമെങ്കിൽ മണ്ണിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെടികൾക്ക് കിട്ടുന്ന രീതിയിൽ ഒന്ന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ബോട്ടിലിൽ ഇപ്പോൾ ഇതെടുത്തിരിക്കുന്നത്. സ്പ്രേ സ്പ്രെയറിലാവുമ്പോൾ നമ്മുടെ സാഫ് കലക്കിയിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഹോളിൽ കൂടെ ഇത് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ സാഫില്ല എന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല. ഇതുപോലെ ഇല ചുരുണ്ടിരിക്കുന്ന ചെടികൾക്ക് നമ്മൾ ഈ കാൽബി മാത്രം നമ്മളെടുത്തിട്ട് വൺ ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ട് തൊട്ട് അഞ്ച് ഗ്രാം വരെ നമ്മൾ ചേർത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏത് നമ്മുടെ ഫെർട്ടിലൈസർ കടയിൽ ചെന്നാലും നമുക്ക് കിട്ടും. ആമസോണിൽ നിന്ന് ഇത് വാങ്ങാൻ കിട്ടും. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പ്രശ്നമുള്ള ചെടികൾക്ക് നമ്മൾ ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ എല്ലാ ചെടികൾക്കും മാസത്തിലൊരിക്കൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡെൻഡ്രോബിയം പോലുള്ള ഓർക്കിഡ് ചെടികളുടെ കൂമ്പൊക്കെ ഇങ്ങനെ മുരടിച്ച് നിൽക്കുക, ഇല ചുരു ഇങ്ങനെ ഉള്ളിൽ തന്നെ നിൽക്കുക, പുറത്തേക്ക് വരാതെ. ചെടി നന്നായിട്ട് വളർന്നുണ്ടാവും, പക്ഷെ പൂക്കളുണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങളിത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കൊടുത്തോളൂ. ചെടി ഉഷാറായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കൊടുക്കൽ കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ എല്ലാത്തരം ചെടികൾക്കും ഇപ്പോൾ ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ ചെടികളൊക്കെ മഴയത്തുനിന്ന് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അഗ്ലോണിമയ്ക്കൊന്നും അധികം വെള്ളം വേണ്ട. അഗ്ലോണിമ ആയിക്കോട്ടെ, മറ്റ് ആന്തൂറിയം, അതുപോലെ നമ്മുടെ കയ്യിലുള്ള ഇതേപോലെ മഴ അധികം കൊണ്ടാൽ പോകുന്ന ചെടികളെല്ലാം, കലാത്തിയ, ഇതെല്ലാം നമ്മുടെ മഴയത്തുനിന്ന് മാറ്റി വെക്കണം. അല്പം വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് എടുത്തു വെക്കുക. തീരെ ഇരുണ്ട സ്ഥലത്തേക്ക് ഒട്ടും കാറ്റും വെളിച്ചം കിട്ടാത്തടത്ത് എടുത്തു വെക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ചെടികൾ, ഇപ്പോൾ കലാത്തിയുടെയൊക്കെ ചില ഇലകളൊക്കെ വരുന്നത് നിറമില്ലാതെ മുരടിച്ച് കറുത്ത് അതിൻ്റെ തുമ്പൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ശ്രദ്ധ കുറവായതുകൊണ്ടെന്നാണ് അഗ്ലോണിമയുടെ ഒന്നും നോക്കാറില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനിത് കണ്ടെത്തിയത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ നിങ്ങളുടെ വീട്ടിലെ അഗ്ലോണിമയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടികൾ ഇതുപോലെ കൂമ്പ് മുരടിച്ച് മുറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ. അപ്പോൾ ഇതിന് ഒരു കുറച്ച് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് എനിക്ക് തോന്നുന്നു മുന്നൂറ് രൂപയാണോ കൊടുത്തതെന്നൊരു സംശയമുണ്ട് കേട്ടോ. കുറേ നാളായി വാങ്ങിയിട്ട്. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇഷ്ടം അറിയിക്കുക. ഇത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ടതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ബെല്ലൈക്കൺ കാണുന്നത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ മറ്റുള്ള വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.